നടൻ മമ്മൂട്ടി ഇന്നും അപ്പോളോ ആശുപത്രിയിലേക്ക് പോയിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന കേരളീയർക്കേറെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് മമ്മൂക്ക. അതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്തിറങ്ങി നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പുറത്തു വരാൻ വളരെയധികം സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ നടന് ക്യാൻസർ ആണ് എന്നും ഗുരുതരാവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം മോശപ്പെട്ട വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് ഇത് വ്യാജമാണ് എന്ന് ആരാധകർ തന്നെ മനസ്സിലാക്കുകയും ചെയ്തു. എങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം വ്യാജ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ആശുപത്രിയിലേക്ക് നടൻ മമ്മൂട്ടി പ്രവേശിച്ചത് മുഖം മറച്ചാണ് എന്നും മാസ്ക് ധരിച്ചിരുന്നു എന്നുമാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് എന്തുകൊണ്ടും നന്നായി എന്നും ആരാധകർ പറയുന്നു. നടൻ മമ്മൂട്ടിയുടെ സ്വകാര്യത മാനിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതികൾ തന്നെയാണ് ഇപ്പോൾ അപ്പോളോ ആശുപത്രിയിൽ നടക്കുന്നത് എന്നും ഇപ്പോൾ ആരാധകർ തന്നെ പറയുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ തിരക്കുന്നതും. നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പല വാർത്തകളും കണ്ട് തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആരാധകർ അപ്പോളോ ആശുപത്രിയുടെ സമീപത്തായി നിന്നിരുന്നുവെന്നും പുറത്തു വരുന്നുണ്ട്. അതേസമയം അദ്ദേഹത്തെ കാണാനായില്ല എന്നും ചിലപ്പോൾ അദ്ദേഹം മുഖം മറച്ചായിരിക്കും പ്രവേശിച്ചത് എന്നും പറയുന്നു. അത് നന്നായി എന്നും പറയുന്ന ആരാധകരുണ്ട്. മുഖം മറച്ചത് സ്വകാര്യത മാനിച്ചായിരിക്കും. സ്വകാര്യത മാനിച്ചില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത് പലരും വ്യാജമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ വളച്ചൊടുക്കും. നടൻ മമ്മൂട്ടിയുടെ മൂന്നാം ഘട്ട തെറാപ്പിയാണ് ഇപ്പോൾ കഴിഞ്ഞത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മൂന്നാം ഘട്ട തെറാപ്പി, അതായത് പ്രോട്ടോൺ തെറാപ്പി ആയിരുന്നു നടൻ മമ്മൂക്കയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. അതായിരുന്നു നടന് വേണ്ടി ചികിത്സാ രീതികളായി തുടർന്നു വന്നതും. പ്രോട്ടോൺ തെറാപ്പി എന്നുള്ളത് വളരെ മികച്ച ഒരു ചികിത്സാ രീതി തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ക്യാൻസർ സെല്ലുണ്ടെങ്കിൽ അതിനെ അധിക വേഗത്തിൽ തന്നെ നശിപ്പിച്ചു കളയാനുള്ളൊരു പ്രത്യേക രീതി തന്നെയാണിത്. എന്നാൽ ഇതിന്റെ ചികിത്സാ ചിലവ് ഒരുപാടുണ്ട്, അൻപത് ലക്ഷത്തിന് മുകളിലാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതേസമയം നടന്റെ മൂന്നാം ഘട്ട തെറാപ്പി കഴിഞ്ഞുവെന്നും നടൻ ഇന്നലെ ആശുപത്രിയിലേക്ക് എത്തിയത് മുഖം മറച്ചാണ് എന്നും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആരാധകർ കാത്തിരുന്നിരുന്നു എന്നും പറയുന്നു. എന്തൊക്കെയായാലും ഇപ്പോൾ നിരവധി വാർത്തകളാണ് മമ്മൂക്കയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിന്റെ സത്യാവസ്ഥകൾ തന്നെയാണ് ആരാധകർക്കും അറിയേണ്ടത്. നിലവിൽ മമ്മൂക്ക ആശുപത്രിയെല്ലാം വിട്ട് വിശ്രമത്തിലാണ്. ചെന്നൈയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കുടുംബസമേതമാണ് വിശ്രമത്തിൽ. അദ്ദേഹത്തിന്റെ വിവരങ്ങൾക്കായി കൂടുതലും കാത്തുവത്തിരിക്കുന്നത് മലയാളികൾ തന്നെയാണ്.